മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോള് ട്രെയിനിങ് കൊടുക്കുകയാണ് മസ്താനിക്കാണ്. അപ്പാനി ശരത്തുമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു തീർക്കാനാണ്. അപ്പോൾ അനുമോള് അപ്പാനി അപ്പാനി എക്സ്ക്യൂസ് മീ അപ്പാനി ഇങ്ങനെയൊക്കെ വിളിക്കുന്നുണ്ട്. ബാ നമുക്ക് കുരുതി കോർണർ അല്ല മൈജി കോർണറിൽ പോയി സംസാരിക്കാൻ ഒന്ന് വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നീ ഇതുവരെ പോയിട്ടില്ലേ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി മസ്താനി. ഏയ് അപ്പാനി അപ്പാനി എന്ന് അനുമോള് വിളിക്കുന്നുണ്ട്. ഒന്ന് വരുമോ ഒന്ന് വരുമോ എന്ന്. ആ അക്ബർ എങ്ങാനും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം കൊളാക്കുമോ, അവനുണ്ടെങ്കിൽ ഒന്നും സംസാരിക്കാൻ പറ്റില്ല. ഇപ്പം തന്നെ കണ്ടില്ലേ റെനയും മുൻഷിച്ചേട്ടനും തമ്മിൽ ചെറിയൊരു പ്രശ്നം, അതും മൂന്ന് മാസങ്ങൾക്ക് മുമ്പുണ്ടായ പ്രശ്നമാണ്. അതിപ്പോൾ ദേ കൊത്തിപ്പൊക്കിക്കൊണ്ട് വന്നിട്ട് ഇപ്പോൾ അവർ തമ്മിൽ പ്രശ്നം ഉണ്ടായതിന്റെ ഇടയിൽ കയറിയിട്ട് അക്ബർ അത് വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ട് മുൻഷിച്ചേട്ടൻ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് നീ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അക്ബർ വരുന്നതിന് മുമ്പ് അപ്പാനിയായിട്ട് പോയി സംസാരിക്ക്, ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. അപ്പോൾ പ്രവീൺ ചോദിക്കുന്നുണ്ട് ഇവൾ ഇതുവരെ പോയില്ലേ, നീ ഒന്ന് പോയി ഉള്ള സമയം കളയല്ലേ, ആ അക്ബർ വരുന്നതിന് മുമ്പ് പോയി അപ്പാനിയായിട്ട് സംസാരിച്ച് എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു തീർത്തിട്ട് വാന്ന് അനുമോള് മുൻകൈ എടുത്തിട്ട് മസ്താനീനെ പറഞ്ഞു വിടുന്നുണ്ട്. ഭയങ്കര സന്തോഷത്തിൽ പേടിച്ചുകൊണ്ട് മസ്താനി പോകുന്നുണ്ട്.